സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ആ, അല്പസമയത്തിനകം തന്നെ നമുക്ക് ആ, നൽകാനാവും. നാല് കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളാണ് ആ, തീയണയ്ക്കാനായി പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നത്. ആ, ഇനി തീ അണയ്ക്കുന്നതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഇരുപത്തിരണ്ട് ജീവനക്കാരെയും ആ, കപ്പലിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രാഥമികമായ ദൗത്യം. ആ ദൗത്യത്തിലേക്കാണ് ആ, ഇപ്പോൾ ആ, പോകുന്നത് എന്നാണ് നമുക്ക് ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, അപകടമുണ്ടായിക്കഴിഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആ, കോസ്റ്റ് ഗാർഡ് ഇത് സംബന്ധിച്ച രക്ഷാപ്രവർത്തനത്തിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു എന്നാണ് നമുക്ക് ആ, മനസ്സിലാക്കാൻ ആ, കഴിയുന്നത്. ആ, ഏറ്റവും ആ, പുതിയ ആ, ദൃശ്യങ്ങൾ നേവി ആ, അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് ആ, കാ- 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 കാണിക്കാൻ കഴിയും. ഒപ്പം തന്നെ I N S സൂറത്ത് എന്ന കപ്പൽ കൂടി ഇപ്പോൾ ആ, സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു ആ, എന്നുകൂടി നമുക്ക് ആ, നൽകാൻ ഇപ്പോൾ വിവരങ്ങൾ കൂടി ആ, നൽകാൻ കഴിയും. ആ, സ്വാഭാവികമായും ആ, കണ്ടെയ്നറുകളിൽ എന്തൊക്കെയാണോ ഉള്ളത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപകടകരമായ ഏതെങ്കിലും വസ്തുക്കൾ ഈ കണ്ടെയ്നറുകളിൽ ഉണ്ടോ ആ, എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ള ഉത്തരം ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമല്ല. കൊളംബോ തുറമുഖത്ത് നിന്ന് നവി മുംബൈയിലേക്ക് പോകുന്നതാണ്. ഏതൊക്കെ അർത്ഥത്തിലുള്ള ചരക്കുകൾ അതിൽ ഉണ്ട് എന്ന് ഷിപ്പിംഗ് കമ്പനിക്ക് അറിയാം. അവർ അത് സംബന്ധിച്ച വിവരങ്ങൾ സാധാരണഗതിയിൽ കസ്റ്റംസ് മുഖേനയാണ് കൈമാറാറുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ആ, കൊച്ചി പുറംകടലിൽ Elsa three M S C Elsa three എന്ന കപ്പൽ അപകടത്തിൽപ്പെട്ടപ്പോൾ ദിവസങ്ങൾക്ക് ശേഷമാണ് അതിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നത്. പക്ഷേ അപ്പോൾ തന്നെ ആ അപകടം ഉണ്ടായതിന് പിന്നാലെ തന്നെ അതിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ട്, കേരള തീരത്ത് ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അപകടത്തിന്റെ കാര്യത്തിൽ ആ, അപകടം നടന്ന് ഏതാണ്ട് ആ, മൂന്നാല് മണിക്കൂറിലേക്ക് എത്തുന്ന ഒരു സമയത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ, അപ്പോഴും അത്തരത്തിലുള്ള അറിയിപ്പുകൾ ഒന്നും shipping director of shipping shipping director ജനറലിന്റെയോ അല്ലെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയോ അങ്ങ് ഏതെങ്കിലും അങ്ങനെയുള്ള ഏതെങ്കിലും ഏജൻസികളുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമല്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇത് കേരള തീരത്തിന്റെ പരിധിക്ക് പുറത്താണ് ഈ അപകടം, നമ്മുടെ അധികാര പരിധിക്ക് പുറത്താണ് കേരളത്തെ സംബ- സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നടന്നിട്ടുള്ളത്. ഇങ്ങോട്ട് തീരത്തേക്ക് എന്തെങ്കിലും വരുന്നു എന്ന സൂചനകൾ ലഭിച്ചാൽ മാത്രം ജാഗ്രതാ നിർദ്ദേശങ്ങൾ ആ ഘട്ടത്തിൽ നൽകിയാൽ മതി.